ഇന്ന് തൊടുന്നതും പിടിക്കുന്നതൊന്നും പെണ്ണുകുട്ടികൾ പാവമായിട്ട് കാണുന്നില്ല. മക്കളെ, മോളെ, നിന്റെ ശരീരത്ത് തൊടുന്നവനുമായിട്ടുള്ള ബന്ധം നീ അവിടെ അവസാനിപ്പിക്കണം. അവൻ നല്ലവനല്ലടി. എന്റെ പെങ്ങളോട് ഞാൻ പറയാ, ഏതെങ്കിലും ഒരു പയ്യൻ നിന്റെ ശരീരത്ത് തൊട്ടാൽ അള്ളാണ് അവൻ നല്ലവനല്ല. എടാ ചെറുപ്പക്കാരാ, കൂടെ നടക്കാനും ചിരിക്കാനും കളിക്കാനും നൂറുപേരെ കിട്ടും. പക്ഷെ കൂടെ കിടക്കുന്നവള് നല്ലവളല്ലെങ്കിൽ പിന്നെ ജീവിച്ചിട്ട് കാര്യമില്ലടാ. എടാ, ഒരു നല്ല പെണ്ണ് ഒരിക്കലും കല്യാണം കഴിക്കുന്നതിന് മുമ്പ് എത്ര അടുപ്പമാണെങ്കിലും നിന്റെ ശരീരത്ത് തൊടത്തില്ല. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. തൊട്ടാ എന്ത് ചെയ്തേക്കണം? വിട്ടേക്കണം. അല്ലാ, നിങ്ങൾക്കറിയോ, വലാ തഖ്റബു സിന ഇന്നഹു കാന ഫാഹിഷ വസാഅ സബീല. അല്ലാഹ് പറയാ, വ്യഭിചാരത്തിലേക്ക് നിങ്ങൾ അടുക്കുന്ന കാര്യം പോലും ചെയ്യരുത്, അത് വളരെ വൃത്തികെട്ട ഒരു കാര്യമാ. വസാഅ സബീല. ഖുർആൻ പറയുന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാന്റെ ഖുർആനാ പറഞ്ഞത് വസാഅ സബീല. എന്റെ അർത്ഥം എന്താ? അതിനർത്ഥം എന്താ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് ചെയ്യുന്നത് ക്വാളിറ്റി ഇല്ലാത്തവരാ.